നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന T20 ranking സ്വന്തമാക്കിയിരിക്കുകയാണ് Abhishek Sharma. റാങ്കിങ് പോയിന്റിൽ അദ്ദേഹം ഇന്ന് വരെ ആരും എത്താത്ത ഉയരത്തിലാണ്. റേറ്റിംഗ് നോക്കുക, അഭിഷേക് ശർമ്മയുടെ റേറ്റിംഗ് 931 ആണ്. ചരിത്രത്തിൽ ഒരാളും ഇത്രയധികം റേറ്റിംഗ് പോയിന്റുകൾ ICCയുടെ T20 റാങ്കിങ്ങിൽ നേടിയിട്ടില്ല. ഇതിനു മുമ്പ് ഉയർന്ന റേറ്റിംഗ് ഉണ്ടായിരുന്നത് ഇംഗ്ലണ്ടിൻ്റെ ഡേവിഡ് മാലനാണ്. 2020-ൽ അദ്ദേഹം 919 റേറ്റിംഗിലേക്ക് എത്തിയിരുന്നു. അതാണിപ്പോൾ മറികടന്ന് അഭിഷേക് പുത്തൻ റെക്കോർഡിട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മൂന്നാമതുള്ളത് സൂര്യകുമാർ യാദവാണ്. അദ്ദേഹത്തിന് 912 റേറ്റിംഗ് മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വിരാട് കോഹ്ലിയാണ് നാലാമത്, 909 റേറ്റിംഗ്. അഞ്ചാമത് ആരോൺ ഫിഞ്ചാണ്, 904 റേറ്റിംഗ്. പുറകിൽ Babar Azam ആണ്, 900 റേറ്റിംഗ്. ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് Abhishek Sharma ചരിത്രം കുറിച്ചിരിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന T20 rating ആണിപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് T20 batting റാങ്കിങ്ങും ബൗളിംഗ് റാങ്കിങ്ങും ഒക്കെ ഒന്ന് പരിശോധിക്കാം. ICC men's T20 ranking, ഏറ്റവും പുതുക്കിയ റാങ്കിങ്, ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല അഭിഷേക് ശർമ്മയാണ്. രണ്ടാമതാണ് ഫിൽ സാൾട്ട്, മൂന്നാമത് തിലക് വർമ്മ, നാല് ജോസ് ബട്ട്ലർ, അഞ്ച് പതു നിസാങ്ക, ആറ് ട്രാവിസ് ഹെഡ്, ഏഴ് ടിം സിഫേർട്ട്, എട്ട് സൂര്യകുമാർ യാദവ്, ഒമ്പത് കുശാൽ പെരേര, 10 ടിം ഡേവിഡ്. ഇതാണ് ഇപ്പോൾ മെൻസ് T20യിലെ ഏറ്റവും പുതുക്കിയ റാങ്കിങ് വരുന്നത്. ഇനി മെൻസ് T20യിലെ ബൗളിംഗ് റാങ്കിങ് നമ്മൾ പരിശോധിക്കുകയാണ്. ബൗളിംഗ് റാങ്കിങ്ങിൽ തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ വരുൺ ചക്രവർത്തി തന്നെയാണ്. ആ റേറ്റിങ്ങിലേക്കൊന്ന് പോകാം. അതിൽ ഒന്നാം സ്ഥാനത്ത് വരുൺ ചക്രവർത്തി, രണ്ടാമത് ജേക്കബ് ഡഫി, മൂന്ന് ആദം സാംബ, നാല് അഖിൽ ഹുസൈൻ, അഞ്ച് ആദിൽ റഷീദ്, ആറ് വനിന്ദു ഹസരംഗ, ഏഴ് Abrar Ahmed, എട്ട് നുവാൻ തുഷാര, ഒമ്പത് റാഷിദ് ഖാൻ, 10 നഥാൻ എല്ലിസ്. ഇതാണ് ഇപ്പോൾ മെൻസ് T20യിലെ ബൗളിംഗ് റാങ്കിങ്. ഇനി മെൻസ് T20I allrounders ranking നമുക്ക് നോക്കാം. ഒന്നാമത് Pakistan ന്റെ സയീം അയ്യൂബാണ്, രണ്ട് ഹാർദിക് പാണ്ഡ്യ, മൂന്ന് മുഹമ്മദ് നബി, നാല് ദീപേന്ദ്ര സിംഗ് ഐറെ, അഞ്ച് സിക്കന്ദർ റസ, ആറ് വാനിന്ദു ഹസരംഗ, ഏഴ് റോസ്റ്റൻ ചേസ്, എട്ട് ലിയാം ലിവിങ്സ്റ്റൺ, ഒമ്പത് മാർക്കസ് സ്റ്റോയിനിസ്, 10 അക്സർ പട്ടേൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.